ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യം ഏതാണ്? America, ഉത്തര കൊറിയ, ഇസ്രായേൽ, india, ചൈന എന്നിങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ലഭിക്കാവുന്ന ഒരു ചോദ്യമാണിത്. America ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യമാണെന്ന് America സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് നമുക്കുറപ്പല്ലേ? ഉത്തര കൊറിയയും ഇസ്രായേലും ഇന്ത്യയും ചൈനയുമൊക്കെ അങ്ങനെ തന്നെ. സ്വന്തം രാജ്യത്തെ ഇങ്ങനെ പറയാൻ ആരാണ് തയ്യാറാവുക? ഇവിടെ നിങ്ങളോടൊരു ചോദ്യം. ലോകത്തെ ഏറ്റവും അപകടകാരിയായ രാജ്യം ഏതാണെന്നാണ് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം? കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരുമായി ഇപ്പോൾ തന്നെ പങ്കുവയ്ക്കൂ. അതവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, ലോക പോലീസാണെന്ന് സ്വയം അവകാശപ്പെടുന്ന രാജ്യമാണ് America. ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ പ്രശ്നപരിഹാരത്തിനു വേണ്ടി America യെയും റഷ്യയെയും പോലുള്ള രാജ്യങ്ങൾ ഇടപെടുകയും പിന്നീട് ആ രാജ്യങ്ങൾ കൂട്ടിച്ചേർക്കാവുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയൊക്കെ ഇതിനോടകം തന്നെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും ലോകത്ത് ഏറ്റവും പ്രബലമായ രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് America. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും അപകടകാരിയായ രാജ്യം ഏതാണെന്നതിനെക്കുറിച്ച് America യ്ക്ക് എന്താണ് അഭിപ്രായം? തങ്ങൾ ഇതുവരെ കൈകാര്യം ചെയ്തതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യം ഉത്തര കൊറിയയോ ഇസ്രായേലോ ചൈനയോ റഷ്യയോ ഇറാനോ ഒന്നുമല്ലത്രേ, അത് പാകിസ്ഥാനാണ് എന്നാണ് America യുടെ പക്ഷം. മുൻ US പ്രതിരോധ സെക്രട്ടറി ജെയിംസ് മാറ്റിസാണ് ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യവുമായി പതിറ്റാണ്ടുകളായി ഇടപഴകിയ അനുഭവത്തിലായിരുന്നു ജെയിംസിന്റെ പ്രസ്താവന. ഇദ്ദേഹം ഇപ്പോഴത്തെ US president Donald ട്രംപിന്റെ മന്ത്രിസഭയിലെ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് America യുടെ അഭിപ്രായമാണ്. പാകിസ്ഥാനുമായി ദീർഘകാലത്തെ വൈദേശിക സമ്പർക്കങ്ങളൊക്കെ ഈ അഭിപ്രായത്തിന് കാരണമായിട്ടുണ്ടാകാം. ഞങ്ങളുടെ അഭിപ്രായത്തിൽ America തന്നെയാണ് ലോകത്തെ ഏറ്റവും അപകടകാരിയായ രാജ്യം. റഷ്യയും ഉത്തര കൊറിയയും ഇസ്രായേലും ഇറാനുമൊന്നും ഒട്ടും പുറകിലല്ല. ഈ രാജ്യങ്ങൾ ഇടയ്ക്കിടെ നടത്തുന്ന ആയുധ പരീക്ഷണങ്ങൾ മുതൽ ഇവരുടെ ബുദ്ധികൂർമ്മത വരെ ഇതിന് കാരണമായി പറയാവുന്നതാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് രാജ്യമാണ് ലോകത്ത് ഏറ്റവും അപകടകാരി? കമന്റ് ചെയ്യാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഏത് സ്വഭാവമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ America യുടെ മുൻ പ്രതിരോധ സെക്രട്ടറിയെ പ്രേരിപ്പിച്ചത്? അത് മറ്റൊന്നുമല്ല, തീവ്രവാദികളുമായുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ അഭേദ്യമായ ബന്ധം തന്നെ. ലോകത്ത് അതിവേഗം വളരുന്ന ന്യൂക്ലിയർ ആയുധശേഖരം അവരുടെ ഇടയിൽ വളരുന്ന തീവ്രവാദികളുടെ കയ്യിൽ എത്തിയാൽ ഫലം വിനാശമായിരിക്കും.
ഈ കാര്യമാണ് ഇദ്ദേഹത്തിന് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത്. പാകിസ്ഥാന്റെ കാര്യത്തിൽ ബുദ്ധികൂർമ്മതയെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട. അത്രമാത്രം ബുദ്ധി പ്രയോഗിക്കാൻ അവർക്കാകില്ലെന്ന് ഇത്രയും കാലം കൊണ്ട് തന്നെ അവർ തെളിയിച്ചതാണ്. എന്നാൽ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നവും. കുട്ടികളുടെ കയ്യിൽ തോക്ക് കൊടുത്താൽ എന്താവും അവസ്ഥ? ഇക്കാലത്ത് നിരവധി രാജ്യങ്ങൾ ആണവായുധ ശേഖരങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഉത്തര കൊറിയയും America യും ഇറാനും ചൈനയും മാത്രമല്ല കേട്ടോ, നമ്മൾ ഇന്ത്യയും അത്ര പുറകിലല്ല. ഇതുപോലെ അതിവേഗം വളരുന്ന ആണവായുധ ശേഖരം പാകിസ്ഥാനിലുമുണ്ട്. മാറ്റിസിന്റെ കോൾ സൈൻ ചാവോസ് എന്ന പുസ്തകത്തിലും ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ഭിന്നതകൾ വളരെ ആഴമുള്ളതായിരുന്നു. അവ പരിഹരിക്കാത്ത വിധം ആഴത്തിലായിരുന്നുവെന്നും മാറ്റിസ് തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 2011 മെയ് മാസത്തിൽ ഒസാമ ബിൻ ലാദനെ കണ്ടെത്തി കൊലപ്പെടുത്തിയ US navy seal റൈഡിനെ കുറിച്ച് പ്രസിഡന്റ് ബരാക് ഒബാമ പാകിസ്ഥാനെ അറിയിക്കാതിരുന്നത് പാകിസ്ഥാന്റെ ഈ സ്വഭാവ ദൂഷ്യം കാരണമാണെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പറയുന്നു. മറൈൻ കോർപ്പസ് ജനറലായ മാറ്റിസ് ബിൻ ലാദനെ വധിക്കുന്ന കാലത്ത് US central കമാൻഡിന്റെ തലവനായിരുന്നു. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അമേരിക്കൻ സൈനിക നടപടികളുടെ മേൽനോട്ടം വഹിച്ചിട്ടുള്ള ആളായിരുന്നു ഇദ്ദേഹം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.